കേരളത്തിലെ ആരോഗ്യമന്ത്രി പറയുന്നത് കേട്ടാൽ തോന്നും ഇവിടെയെല്ലാം വിഭവ സമാഹരണം നടത്തിയിട്ടാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയൊക്കെ നടക്കുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷവും പിണറായി വിജയന്റെ ഈ പ്രചാരണത്തിന് കൂട്ടുപിടിച്ചു. കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് കുടിശ്ശികയാണ്, കേരളത്തെ കേന്ദ്രം ഞെക്കിപ്പിഴിയുകയാണ് എന്ന് പറയുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അന്യായമാണ്. കേരളത്തിന് കേന്ദ്രം പണം നൽകാനുള്ളത് കൊണ്ടാണ് ആശാവർക്കർമാരുടെ വേതന കാര്യത്തിൽ തടസ്സമുണ്ടായത് എന്നുള്ള വ്യാജ പ്രചരണം ആവർത്തിച്ചവർ നടത്തുകയുണ്ടായി. ആശാവർക്കർമാർ ഗത്യന്തരമില്ലാതെ സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിനിറങ്ങിയപ്പോൾ അവരെ ചെന്ന് കാണാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു ചർച്ച നടത്താനോ പോലും തയ്യാറാവാതെ ഞങ്ങളിതിന് ഉത്തരവാദിയല്ല, എല്ലാം മോദി സർക്കാരാണ് ഉത്തരവാദി എന്നുള്ളൊരു നറേറ്റീവ് ഇവിടെ ബോധപൂർവം സൃഷ്ടിക്കുകയായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് പച്ചക്കള്ളമാണ്. NHMന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് ഒന്നും മറച്ചു വെക്കാനില്ല, കേരളത്തിന് ഒരു കുടിശ്ശികയും നൽകാനില്ല, കേരളം വ്യാജപ്രചരണം നടത്തുകയാണ്, കേന്ദ്ര സർക്കാർ കൃത്യമായി കേരളത്തിന് നൽകാനുള്ളത് നൽകുന്നുണ്ട്, പക്ഷെ കേരളം അതെങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു കണക്കും ബോധിപ്പിക്കുന്നില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ഈ കാര്യത്തിലുള്ള വാദം. നിർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷവും പിണറായി വിജയന്റെ ഈ പ്രചാരണത്തിന് കൂട്ടുപിടിച്ചു. അവരും കേന്ദ്രത്തെ പഴിചാരാനാണ് ശ്രമിച്ചത്. പാർലമെന്റിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ അവരും സമരം നടത്തി. ഇന്നലെ ആരോഗ്യമന്ത്രി ശ്രീ JP Nadda അവറുകൾ വ്യക്തമായി പാർലമെന്റിൽ കേരളത്തിന് ഒരു നയാ പൈസയുടെ കുടിശ്ശികയും നൽകാനില്ല, എല്ലാം നൽകിക്കഴിഞ്ഞു, യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അടക്കം ഒരു കണക്കും അതിനെ ചെലവഴിച്ച കണക്കും സംബന്ധിച്ച് കേരളം ഒരു റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഇതാണ് എല്ലാ കാര്യത്തിലും നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിലും ഇതേ വ്യാജ പ്രചരണമാണ് കേരളത്തിൽ നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. തൊഴിലുറപ്പ് പദ്ധതി എവിടെയാണ് നടക്കുന്നത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ജോലി പൂർത്തിയായിട്ടുള്ളത്, അതിൻ്റെ ജിയോ ഗൂഗിൾ മാപ്പ് അടക്കം ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് വിശദമായിട്ടുള്ള കണക്കുകൾ ഹാജരാക്കണം. കണക്കുകൾ ഹാജരാക്കുന്ന മുറയ്ക്കാണ് സംസ്ഥാനത്തിന് വിഹിതം വരുന്നത്. അപ്പം അതിൽ വീഴ്ച വരുത്തുകയാണ് സംസ്ഥാന ഗവൺമെൻറ്.
കേരളത്തിലെ ഭരണത്തിന്റെ വീഴ്ചയാണ് തൊഴിലുറപ്പ് പദ്ധതി ശമ്പളം 3 മാസം മുടങ്ങുന്നതിന് കാരണം. അതിനും പറയുന്നത് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുക. നേരത്തെ 20,000 കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിന് കിട്ടാനുണ്ട്. ധനകാര്യമന്ത്രി അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കി. പക്ഷെ നിർമ്മല സീതാരാമൻജി പാർലമെന്റിൽ വ്യക്തമായും കേരളത്തിന്റെ അവകാശവാദത്തെ പൊളിച്ചടുക്കി കൊടുത്തു. ഇപ്പൊ 20,000 കോടി രൂപയുടെ കണക്ക് പറയുന്നില്ല. ഇപ്പൊ വേറെ പല കണക്കുകളുമാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിരിക്കുന്നു. ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? കുടിശ്ശികയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിന് കൂടുതൽ ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ കൂടുതൽ പണം ലഭിക്കണം, അതിനു വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണം, കേന്ദ്രത്തിനെ കാണണം, അതൊക്കെ ശരിയാണ്. കേരളത്തിന്റെ വികസനത്തിന് കൂടുതൽ സഹായം കിട്ടണം. പക്ഷെ അത് ചോദിക്കുന്നതിന് പകരം കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് കുടിശ്ശികയാണ്, കേരളത്തെ കേന്ദ്രം ഞെക്കിപ്പിഴിയുകയാണ് എന്ന് പറയുന്നത് ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ, മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അന്യായമാണ്. 65,000 കോടി രൂപയുടെ ദേശീയപാത വികസനം ഇവിടെ നടക്കുന്നു. നേരത്തെ 50-50 അനുപാതം അനുസരിച്ച് പകുതി പൈസ ഞങ്ങൾ കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞതാണ്. ലാൻഡ് അക്വിസിഷന് പണം പകുതി ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ 25% കൊടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ഒരു നയ പൈസയും കൊടുക്കാതിരുന്നിട്ടും ആ റോഡ് നിർമ്മാണം ഇവിടെ നടക്കുന്നു. 5 പൈസയുടെ ചെലവ് കേരള ഗവൺമെന്റിനില്ല. കഴിഞ്ഞ ദിവസം ROB railway over bridge 17 എണ്ണം സാങ്ഷനായി. നേരത്തെ ഉണ്ടായിരുന്ന കരാറ് 50-50%. 50% കേരളവും 50% കേന്ദ്രവും. കേരളം പണം കൊടുക്കാനില്ലെന്ന് പറഞ്ഞു. 17 പാലങ്ങൾ സാങ്ഷനായി. നിങ്ങളെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഈ വസ്തുത നിങ്ങൾ പറഞ്ഞില്ല. ഒരു രൂപ സംസ്ഥാനത്തിന് ചെലവില്ലാതെ 100% ചെലവിൽ കേന്ദ്രം 17 പുതിയ ROB വന്നിരിക്കും. എല്ലാ കാര്യത്തിലും ഇതാണ്. കേരളം കൊടുക്കേണ്ട വിഹിതമില്ല. ഇപ്പൊ NHM-ന് ഇപ്പോ കേരളത്തിലെ ആരോഗ്യമന്ത്രി പറയുന്നത് കേട്ടാൽ തോന്നും ഇവിടെ എല്ലാ വിഭവ സമാഹരണം നടത്തിയിട്ടാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയൊക്കെ നടക്കുന്നത്. NHM-ന് 60-40 അനുപാതത്തിൽ ഇവർ വെക്കേണ്ട പൈസ ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം മരുന്നില്ലാത്തത്. അതിന് കുറ്റം ആരെയാണ് പറയുന്നത്? കേന്ദ്ര വിഹിതത്തിൽ ഒരു കുറവുണ്ടായിട്ടില്ല. ഈ വർഷം ബജറ്റിൽ കേന്ദ്രം ആരോഗ്യ മേഖലയ്ക്ക് 1500 കോടി രൂപ അധികം വെച്ചിരിക്കും. അതിൻ്റെ വിഹിതം കേരളത്തിന് കിട്ടും. പക്ഷേ കേരളത്തിന്റെ വിഹിതം ഒന്നിനും അടയ്ക്കാനില്ല.
നോക്കൂ, ജൽജീവൻ മിഷൻ കേരളത്തിൽ മുടങ്ങിക്കിടക്കുകയാണ്. ഉത്തരവാദി കേന്ദ്രമല്ല.